ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ റമദാൻ രണ്ട് കേട്ടോ, നോമ്പ് രണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാനും ഷാനിയാണുള്ളത്. അപ്പോൾ സമയം മൂന്നര ആയിട്ടില്ല കേട്ടോ, മൂന്നേകാല് കഴിഞ്ഞു. അപ്പം ഞാൻ താഴത്തേക്ക് ഇതുപോലെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് പ്രിയ എന്താ പറയുക, അപ്പാണ് കേട്ടോ, അപ്പവും പത്തിരിയാണ്. പിന്നെ ഫസ്റ്റൊക്കെ നോമ്പല്ലേ, മിന്നൂനും നോമ്പല്ലേ, എന്തെങ്കിലുമൊക്കെ എണ്ണക്കടി ഉണ്ടാക്കണ്ടേ. അപ്പം ഇന്ന് കുറച്ച് പൊക്കവട ഉണ്ടാക്കാൻ നേരത്തെ കേട്ടോ. അപ്പോൾ പൊക്കവട ഉണ്ടാക്കണം, അപ്പം ചുടണം, ചിക്കൻ കറി വെക്കണം, പണി ഇഷ്ടം പോലെ കേട്ടോ. ഞാൻ താഴത്തേക്ക് പോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പം ചുടൽ തുടങ്ങി കേട്ടോ. ഇപ്പം രണ്ടാമത്തെ നോമ്പിന് തന്നെ നമ്മൾ അപ്പാണ് എന്നിട്ടില്ലേ. അപ്പോൾ പത്തിരി കുറച്ചുണ്ട് കേട്ടോ. അപ്പം അതാണ് അപ്പം ചുടുന്നത് കേട്ടോ. പിന്നെ ഇന്നലെ ഇവർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു അരി, പിന്നെ വെറുതെ കേട് എത്തി കളയണ്ടല്ലോ. പിന്നെ കറിക്കുള്ളത് ഇതാ തേങ്ങ ഇവിടെ ചെറിയ വെച്ചിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ അടുക്കളയിലത്തെ യുദ്ധം തുടങ്ങണത്. അപ്പം അങ്ങനെ അപ്പം ചുടൽ കഴിഞ്ഞിട്ടോ. കറി ഇതാ അവിടെ കുക്കറിൽ ഇട്ടിക്കണ്ടോ ചിക്കന്. പിന്നെ ഇനി എന്താ, ചോറ്റിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് പഠിച്ചു തൊത്തു എമിനേ എമിയേ എമ്പരന്നെ ഓന്റെ നോമ്പ് തുറന്നിട്ടോന് ഓന് ചായ കുടിച്ചു, അപ്പം തിന്നു അല്ലേ എമിയേ? ലായിലൊട്ടുക ലായില ഇല്ലല്ല ലായില ഇല്ലല്ല, അതാ ലായിലൊക്കെ സാറോടി ലായില ഇല്ലല്ല. അങ്ങനെ നമ്മക്ക് പിക്കോ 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 ഉപ്പേരിക്കുള്ളത് കേട്ടോ പയറുമാണ്.
എന്നെ കെട്ടിച്ചും.
അപ്പൊ ഇതും കട്ട് ചെയ്യണം. അന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് എന്താ വെച്ചാൽ പച്ചമാങ്ങയുണ്ടത്.
അന്നേ.
അപ്പൊ ഞാൻ ജസ്റ്റ് മിനുവിനോട് പറഞ്ഞ കേട്ടോ, നമുക്ക് നാളെ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചന്ന് സർബത്ത് ഉണ്ടാക്കാന്ന്. അപ്പൊ ഓക്ക് ഇന്ന് തന്നെ പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസ് വേണം കേട്ടോ. അപ്പൊ അങ്ങനെ പച്ചമാങ്ങ ജ്യൂസ് ആണ്. ചിലപ്പോ കാക്കു വന്നാൽ സർബത്ത് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. വെള്ളം എത്ര കിട്ടിയാലും തികയൂലപ്പോ.
ഐ.
അപ്പോൾ ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പുളിയില്ല മാങ്ങ വേണം കേട്ടോ. പുളി മധുരവും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
മാ.
ആ എന്ത് ഏ
പിന്നെ ഞാൻ
ഇപ്പൊ കേട്ടോ ചിക്കൻ കറി ഇവിടെ റെഡി. നമുക്ക് തേങ്ങ അരച്ച് വെച്ചതുണ്ട് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കണം. അയ്യോ ഇത് ഭയങ്കര കട്ടി, വെള്ളമല്ല. ഇപ്പൊ കേട്ടോ കറിക്ക് തേങ്ങ ഒഴിച്ചു, പാകത്തിനുള്ള കുറുക്കത്തിലാക്കി നമ്മളെ കറി ഇവിടെ റെഡി കേട്ടോ. അതൊന്ന് തിളച്ച് വന്നാൽ ജ്യൂസ് റെഡി ആയിട്ടില്ല, ജ്യൂസ് മധുരം ഇളക്കിയിട്ടില്ല കേട്ടോ. അത് ഇളക്കി അത് സെറ്റാക്കട്ടെ. പൊന്നുണ്ണിയേ, ഇവിടെ താത്തമ്പരേ, കുഞ്ഞു പൊന്നിന്റെ താത്തമ്പരേനെ പോയോ? എമ്പൊക്കെ പോയി? ടാറ്റ പോയോ? കുട്ടിനെ കൊണ്ടുപോവാ ടാറ്റ പോയോ? ഒമ്പൊക്കെ പോയി? ഓളെമ്പൊക്കെ പൊന്നോ? ന്യൂനോളിച്ചോക്ക പൊന്നി, ന്യൂനോളിച്ചോക്ക ന്യൂ വാടി, കുട്ടി വിളിച്ചിട്ടു തന്നെ. അപ്പൊ അങ്ങനെ നമ്മള് എന്താ പൊക്കട ചുരുള തുടങ്ങിട്ടാ.
ആ, ഇത് പറയണ കേക്കാനുള്ളൂ.
ആ
എവിടെ ഇതിനെ നോക്കുക, പറയണ കേക്കണുള്ളൂ, കാണാനില്ല.
എന്ത്? ആ എന്ത്?
മാനെ.
ആ ഇവന് കേക്കണില്ലാന്നോ കാണില്ലാന്നോ? പൊന്നോ ഇവിടെ അവനെ ഞാനിങ്ങനെ വോയിസ് എടുക്കണേനോ അവൻ തിരിഞ്ഞു നോക്കട്ടോ. അവ എവിടെയേ നോക്കണ്, ഞാൻ കാണില്ല അവന്, സൗണ്ട് കേക്കണുണ്ട്.
മുത്തേ മുത്തേ.
അപ്പൊ ഇതും കൂടെ ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇപ്പൊ നമ്മളെ ചോറായി. ഇനി ഇത് കഴിഞ്ഞിട്ട് പപ്പടം പൊരിച്ചണം, മുരിങ്ങാക്കറി ഉണ്ടാക്കണം, നമ്മളെ പയറുപ്പേരി വെക്കണം, അങ്ങനെ കേട്ടോ.
എത്ര ടൈം?
അത് കഴുകാനാണ് കേട്ടോ.
ടൈം.
ഓണാണുണ്ട് ഇല്ലേ? വത്തക്ക ഉണ്ട്, എന്താ ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഞാൻ പറഞ്ഞല്ലേ നമുക്ക് നന്നാരി കലക്കണ്ടി വരുമെന്ന്, കൊടുന്ന് വെച്ചോളൂതാ. ഇതും ഉണ്ടാക്കട്ടെ കേട്ടോ. ആദ്യം ഇത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് വത്തക്ക വെട്ടിവെക്കട്ടെ.
ആ സോസ് പാത്രം.
അപ്പോ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. പക്കവട, മൈസൂർ പഴം, വത്തക്ക, ആപ്പിള്, സർബത്ത്, മാങ്ങ, പച്ചമാങ്ങ ജ്യൂസ് കേട്ടോ. അത് നമുക്ക് നിർബന്ധമാണ് കേട്ടോ. ഒരു കെച്ചപ്പ് നമുക്ക് റമദാനിൽ നിർബന്ധം അല്ല പൊന്നാപ്പിയേ? ഇവല് നോമ്പ് തുറക്കാൻ റെഡിയാണ് ഒരു താത്തിയും കുട്ടി ഇവിടെ. അപ്പൊ അങ്ങനെ കേട്ടോ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറക്കാൻ കേട്ടോ ഇവരൊക്കെ.
ഹലോ ഉമ്മാ, ബാങ്ക് കൊടുത്തു, ബാ- ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു, നോമ്പ് തുറന്നോളി. എന്നാ ശരി. ആ കൊടുത്തു കൊടുത്തു, ഞങ്ങൾ തുറക്കണം. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
അത്തൊക്കെ എന്താ
അത്തൊക്കെ മധുരം ഉണ്ടല്ലേ?
തിന്നല്ലോ. ഞങ്ങള് നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടോ. ഏ അല്ലേ, നമ്മള് നോമ്പ് തുറ കഴിഞ്ഞില്ലേ? ഉം ഉം.
നല്ല ടേസ്റ്റ്.
ലാസ്റ്റൊക്കെ ടേസ്റ്റ് കൂടുതൽ.
പിന്നെ പൊക്കോടി ഇതാ
തരാം.
സൂമോ
സോസും നല്ല ടേസ്റ്റ് ഇറങ്ങാണ്ടിരുന്ന് തിന്ന്. ആ എന്തിയേ? ഏ എന്താണ്? ഉം. ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ അതാ ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ കേട്ടോ.
ആ കൊടുക്കണ്ടോ?
അടിച്ചിട്ടോ അതാ പത്തിരി, അപ്പം, ചിക്കൻ കറി.
കുറച്ച് കറി വെച്ചോ.
ഇതാ ചിക്കൻ കറി വേണേ, ചിക്കൻ കറി. ചായ അല്ല കേട്ടോ, നമുക്ക് ഹോർലിക്സാണ്.
ആ
പിന്നെ നമ്മൾ ചാടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാനായിട്ട് പോയിട്ടോ. പിന്നെ അത്താഴത്തിന് എണീറ്റ് പിന്നെ നമുക്കെല്ലാം ആദ്യമൊക്കെ ചൂടാക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പയറുപ്പേരി ചൂടാക്കി, മുരിങ്ങ കറിയൊക്കെ ചൂടാക്കി കേട്ടോ.
അപ്പൊ അങ്ങനെ ഓൽക്കുള്ള അത്താഴം അത് റെഡിട്ടോ. പയറുപ്പേരി, മുരിങ്ങാക്കറി, പപ്പടം.
കുറച്ച് ചോറൊക്കെ പാടെ വെച്ചു.
ഇന്ന് എനിക്കുള്ള അത്താഴം ഇതാണ് കേട്ടോ. എന്ത്?